കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ടീസർ എത്തി. ഡിനോ ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിൽ mammootty ഒരു സ്റ്റൈലിഷ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. മാസ് ആക്ഷൻ പരീക്ഷണ മൂവി എന്നാണ് ടീസർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി പല ഘട്ടങ്ങളിലായിട്ടാണ് ചിത്രീകരണം കഴിഞ്ഞത്. ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്ത മലയാളം ഭാഷ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് bazooka. ചിത്രത്തിൽ mammoottyയാണ് നായകൻ. യോഡ്ലി ഫിലിംസിന്റെയും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെയും ബാനറിൽ ഡോൾവിൻ കുര്യാക്കോസ്, ജീനു വി എബ്രഹാം, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ ആനന്ദ്കുമാർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിലൊരാളായ കലൂർ ഡെന്നിസിന്റെ മകനാണ് bazookaയുടെ സംവിധായകനായ ഡിനോ ഡെന്നിസ്. പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ഒരു നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഭാമ, സ്ഫടികം ജോർജ്, സുമിത് നേവൽ, ദിവ്യ പിള്ള എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്.